മനസ്സേന്ദ്രിയങ്ങളാകുന്ന സംസാരസാഗരത്തെ ജയിച്ചവന്. യോഗവാസിഷ്ഠം നിത്യപാരായണം വൈരാഗ്യപ്രകരണം. തരന്തി മാതംഗഘടാതരംഗം രണാംബുദീം യേ മയി തേന ശൂരാ സുരസ്ത ഏവേഹ മനസ്തരംഗം ദേഹേന്ദ്രിയാംബോധിമിമം തരന്തി. രാമൻ തുടരുന്നു: അങ്ങനെ ബാല്യത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും മനുഷ്യന് സുഖം അനുഭവിക്കുന്നില്ല. ഇഹലോക വസ്തുക്കൾ ഒന്നും ആർക്കും സൗഖ്യമേകാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയുമല്ല. മനസ്സ് വൃഥാ സുഖം തേടി ഈ വസ്തുക്കളിൽ അലയുന്നു എന്ന് മാത്രം. ഇന്ദ്രിയ സുഖങ്ങളുടെ പിടിയിൽപ്പെടാത്ത അഹങ്കാരമുക്തന് മാത്രമേ സുഖമായിരിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളവര് വളരെ വിരളമാണ് താനും. ശക്തിമത്തായ ഒരു സൈന്യത്തെ വിജയിച്ചവന് എന്റെ കണക്കില് വീരനായകനൊന്നുമല്ല. എന്നാൽ മനസ്സേന്ദ്രിയങ്ങളാകുന്ന സംസാരസാഗരത്തെ വെന്നവനാണ് യഥാർത്ഥത്തിൽ വീരൻ. ക്ഷണനേരത്തിൽ നഷ്ടപ്പെടുന്ന നേട്ടം ഒരു നേട്ടവുമല്ല. സ്ഥിരമായി നിലനിൽക്കുന്നതിനെ സാക്ഷാത്കരിക്കുന്നതാണ് യഥാർത്ഥ നേട്ടം. എത്ര കഠിനമായി അധ്വാനിച്ചാലും മനുഷ്യന് അത്തരം ഒരു നേട്ടമുണ്ടാവുന്നില്ല. എന്നാൽ ക്ഷണികമായ നേട്ടങ്ങളും താൽക്കാലികമായ ബുദ്ധിമുട്ടുകളും ആവശ്യപ്പെടാതെ തന്നെ അവനെ തേടിയെത്തുന്നു. പകല് മുഴുവനും അവിടെയും ഇവിടെയും കറങ്ങി നടന്ന സ്വാർത്ഥകാര്യങ്ങളിൽ തിരക്ക് പിടിച്ചുഴറി ഒരിക്കൽ പോലും നന്മയുടെ വഴിക്ക് തിരിയാത്ത ഒരുവന് രാത്രിയിൽ എങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു എന്ന് ഞാനും അത്ഭുതപ്പെടുന്നു മഹർഷി. തന്റെ ശത്രുക്കളെയെല്ലാം വെന്ന് സമ്പത്തിൻ്റെയും ആർഭാടങ്ങളുടെയും നടുവിൽ സുഖമാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് കഴിയുന്നവനെയും മരണം പിടികൂടുന്നതെങ്ങനെയെന്ന് ഈശ്വരനെ അറിയൂ. ഈ ലോകമെന്നത് പരിചയമില്ലാത്ത അനേകം പേര് താൽക്കാലികമായി ലക്ഷ്യമേതുമില്ലാതെ ഒരുമിക്കുന്ന തീർത്ഥാടന കേന്ദ്രം മാത്രം. ആ കൂട്ടത്തിൽ ഭാര്യ, പുത്രൻ, സുഹൃത്തുക്കൾ എല്ലാം ഉണ്ട്. മണ്ണുപാത്രം ഉണ്ടാക്കുന്നവന്റെ ചക്രം പോലെയാണ് ലോകം. ചക്രം അനങ്ങുന്നില്ല എന്ന് കാഴ്ചയിൽ തോന്നുമെങ്കിലും അതിവേഗതയിൽ അത് ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് സത്യം. അതുപോലെ ലോകവും അനുനിമിഷം മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു എങ്കിലും കാഴ്ചയിൽ അത് സുസ്ഥിരമെന്ന് തോന്നുകയാണ്. ലോകം ബന്ധപ്പെടുന്നവരെയെല്ലാം മന്ദബുദ്ധികളാക്കുന്ന ഒരു വിഷച്ചെടിയാണ്. ഇഹലോകത്തിലെ എല്ലാ വീക്ഷണങ്ങളും കറപുരണ്ടതാണ്. എല്ലാ രാജ്യങ്ങളും ദുഷ്ടത നിറഞ്ഞതാണ്. മനുഷ്യരെല്ലാം മരണവിധേയരാണ്. എല്ലാ കർമ്മങ്ങളും വ്യാജവുമാണ്. പല യുഗങ്ങൾ വന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. അവ കാലത്തിന്റെ വെറും മാത്രകൾ മാത്രം. ഒരു യുഗത്തിന്റെ കാലയളവും നിമിഷനേരവും തമ്മിൽ യഥാർത്ഥത്തിൽ വ്യത്യാസമൊന്നുമില്ല. രണ്ടും സമയത്തിന്റെ അളവുകൾ. ദേവദൃഷ്ടിയിൽ യുഗം എന്നത് വെറുമൊരു നിമിഷം മാത്രം. പഞ്ചഭൂതങ്ങളിലൊന്നായ ഭൂമിയുടെ പരിഷ്കൃത ഭാവമായ ഈ ലോകത്തിനുമേൽ നമ്മുടെ ശ്രദ്ധയും പ്രതീക്ഷയും അർപ്പിക്കുന്നത് എത്ര വ്യർത്ഥം!